ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ തിരുവോണ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യമായിട്ട് തിരുവോണ ദിനാശംസകൾ എൻ്റെ എൻ്റെ ഫാമിലിയുടെയും. അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന കൂട്ടാ, തൃശ്ശൂർക്ക് വന്നേക്കാ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ കുളിച്ച് അമ്പലത്തിൽ പോവാണ്.
അമ്പലത്തിൽ പോവാ.
പൂക്കളൊക്കെ ഇട്ടു, പൂക്കളം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ.
ഇപ്പൊ കിട്ടുന്ന
അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. ഞങ്ങൾ രാവിലെ
പാടത്തിന്റെ നടുക്കുള്ളൊരു അമ്പലം.
ആ നമ്മൾ ആ അമ്പലത്തിലോട്ടാ പോകുന്നത്.
ഇതിലെ കൂടിയായിരുന്നു വഴി മുമ്പ്. ഇനിയിപ്പോ ഇതിലെ കൂടി കിടക്കുക. ആ അവിടെ വഴിയുണ്ട് കണ്ടോ, പറഞ്ഞു പോണ്ട്.
ആ എവിടെയാണ്?
ഞാൻ വിചാരിച്ചത് നമ്മളെ മറ്റേ അമ്പലമാന്ന് കേട്ടാ, കൃഷ്ണ നമ്മളെ മീൻ ചൂണ്ടുന്നിടത്ത് അമ്പലമാണ് അത്. പാടത്തമ്പലം പാടത്തമ്പലം ഇതാന്ന് ഞാൻ കരുതിയത്.
ഞാൻ ഇതാണ്.
ഇത് തവള ചത്ത് കിടക്കുന്നു. മഞ്ഞത്തവളയല്ലേ ഇത്? മഞ്ഞത്തവളയല്ലേ ഇത്? ചത്തില്ല, അതിന് ജീവനുണ്ട്. വണ്ടി കയറി തിരിച്ച് നെറ്റിയൊക്കെ. അതിലല്ലേ സർവീസ്.
അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിൽ പോകട്ടോ. അപ്പോൾ ഇന്ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, എൻ്റെ അമ്മയുടെ പിറന്നാളും കൂടി ആട്ടെന്ന്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഒരായിരം പിറന്നാൾ ആശംസകളും കൂടി ഞാൻ നേരുന്നു. നിങ്ങളുടെ സൈഡിൽ നിന്നും എൻ്റെ അമ്മയ്ക്ക് വിഷസ് അറിയിക്കണം കേട്ടോ. ഓക്കെ, ഞങ്ങളിങ്ങനെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളവിടെ ഒരു പാടഭാഗമാണ്.